ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാ. അല്ലാ അല്ലാ അല്ലാ. നൂറേ ഹബീബിന്റെ മുത്തുമണികൾ പാവങ്ങളാണ്, ഒരുപാട് വിഷമങ്ങളുള്ളവരാണ്, ഒരുപാട് സങ്കടങ്ങളുള്ളവരാണ്, ജീവിതത്തിലൊന്നും കട്ടപ്പാടാണ് അല്ലാ. നൂറേ ഹബീബിന്റെ മുത്തുമണികള് എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർത്തു കൊടുക്കണല്ലോ. അല്ലാഹുവേ, ഞങ്ങൾ ഒരുപാട് സമയം ഇവിടെ ചെലവഴിച്ചവരാ. ഈ ചെലവഴിച്ച സമയത്തിന്റെ ബർക്കത്ത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തണല് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. മക്കളില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അല്ലാഹുവേ, ഒരുപാട് പേര് മക്കളില്ലാത്തവരുണ്ട്, അവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണമല്ലാ. അല്ലാ, മക്കളില്ലാത്തത് കൗണ്ട് പ്രശ്നങ്ങളെ കൊണ്ടാണോ, ഗർഭപാത്രത്തിലെ പ്രയാസങ്ങൾ കൊണ്ടാണോ, അല്ലാഹുവേ മറ്റു പ്രയാസങ്ങൾ കൊണ്ടാണോ? ആണെങ്കിൽ അല്ലാഹുവേ, ഈ സദസ്സിൽ ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ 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 അതിനൊരു പരിഹാരം നീ കാണിച്ചു കൊടുക്കണല്ല. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ല. അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണല്ല.